പ്രേമിച്ചിരുന്ന സമയത്ത് ഇച്ചായ ഇച്ചായ എന്നൊക്കെ വിളിച്ചിട്ട് പിന്നീട് എന്റെ ബ്രദറാണ് എന്നൊക്കെ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ അനൂപേ?
യോജിക്കുന്നില്ല.
അനുഭവം ഉണ്ടോ?
ഏ അനുഭവം ഉണ്ടോ?
അനുഭവം ഉണ്ടോ?
അങ്ങനെ അനുഭവമൊക്കെ ഉണ്ട്.
ഏ.
പക്ഷെ ആ വലിയ കുഴപ്പമില്ല.
ഇപ്പോ ബിഗ് ബോസ് ആണ് ടോക്ക്.
അതെ.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകള് അതൊക്കെ കണ്ടിട്ട് അന്തം വിട്ട് ഇരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് പ്രേമി ഒരു ലവ് ട്രാക്ക് ഒക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു അനുമോള്.
ഉം.
ആരെ പറ്റിയാ പറയണെന്നൊക്കെ മനസ്സിലാവും. അനീഷിനെ അനുമോളെ പറ്റി തന്നെയാണ് പറയണത്.
അതെ,
അനുമോള് ആദ്യം ഒരു ലവ് ട്രാക്ക് പിടിച്ച് അങ്ങ് എന്താ പറയാ കൊഞ്ചിക്കൊഴഞ്ഞ് അങ്ങ് അഭിനയിച്ചു. പിന്നെ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അഭിനയിക്കാൻ വലിയ എന്താ പറയാ ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ലല്ലോ.
ഉറപ്പായിട്ടും അഭിനയിക്കുകയല്ലേ എപ്പോഴും
ആ അഭിനയിക്കുകയാണ്. അപ്പോ ഇപ്പൊ അഭിനയിക്കുകയാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അന്നേരം ഇച്ചായ ഇച്ചായ എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ ഭർത്താവിനെ എന്താണ് വിളിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടാണ് തുടക്കമൊക്കെ ഇട്ടത്.
അഭിനയിക്കുകയാണ്. ഉം.
സ്വാഭാവികമായിട്ടും അനീഷിന് ഒരു മോഹം തോന്നുന്നത് സ്വാഭാവികമാണ്. അത്
അനീഷിന് മാത്രം ആർക്കെങ്കിലും തോന്നും ഇങ്ങനെ ഒരു പെണ്ണ് വന്നിട്ട്, അല്ല ഒരു പെണ്ണ് വന്നിട്ട് ഇഷ്ടമാണ് ഇങ്ങനെ അങ്ങനെ പറഞ്ഞു അനുമോൾ അറിയാൻ നടക്കൊക്കെ തോന്നും.
അനുമോൾ അറിയുന്ന ആൾക്കാർക്ക് തോന്നു തോന്നു അനീഷിന് എന്തായാലും തോന്നി. അനീഷ് പെട്ടു. പക്ഷെ അതിനകത്തുനിന്ന് പുറത്തു വരാൻ അനീഷിന് കുറച്ച് സമയം എടുക്കുന്നാ തോന്നണേ.
അനീഷ് പെട്ടു.
അനീഷ് ഇപ്പോഴും അതിനകത്തുനിന്ന് വിട്ടങ്ങ് പോന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു മിറർ വെച്ചിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു.
ആ അനീഷ് ഇതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കും. അനീഷിന്റെ മനസ്സെന്ന് പറഞ്ഞ അങ്ങനെയല്ലേ.
ഉം.
അവള് ചുമ്മാ അവള് ആ അനുമോൾ ചുമ്മാ കണ്ടന്റിന് വേണ്ടി കിടന്ന് മറ്റേ ചുമ്മാ മറ്റേ ഇത് എന്തായാലും ഇഷ്ടമാണെന്ന് അറിയാമല്ലോ.
ലോല മനസ്സാണ്. ആ.
രണ്ട് മൂന്ന് സീസണിന് മുമ്പേയൊക്കെ ഈ പേളി മാണി അവരുടെ കാര്യമൊക്കെ വരുമ്പോൾ കുറച്ച് കണ്ടന്റ് കയറി. പിന്നെ കഴിഞ്ഞ സീസണിൽ തന്നെ അങ്ങനെ ഈ പ്രേമം റിലേറ്റഡ് വരുമ്പോഴേ ആൾക്കാർ കുറച്ച് ഏറ്റെടുത്ത് അവരെ അങ്ങ് കൊണ്ടുപോകുന്നുള്ള എന്ന് വിചാരം.
ഉം. ഉം.
പക്ഷെ ഒരു കാര്യമില്ല.
ബിഗ് ബോസിൽ എപ്പോഴും ആളുകള് ബഹളം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി അതിനകത്തുനിന്ന് അവര് എന്താ പറയാ കുറച്ച് വോട്ടും കാര്യങ്ങളൊക്കെ മേടിക്കുക, അല്ലെങ്കിൽ ന്യായമായിട്ടുള്ള കാര്യങ്ങൾക്കാണോ അവിടെ നിന്നിട്ട് വഴക്കുണ്ടാക്കുന്നതെന്ന് പോലും നമുക്ക് അന്നേരം മനസ്സിലാവില്ലെന്നാണ് എൻ്റെ അടുത്ത് പുറത്തിറങ്ങിയിട്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്.
ഉം.
അപ്പോൾ അനീഷ് അങ്ങനെ ഒരു ബഹളം വെച്ച് നിന്നിട്ടുള്ള ഒരാളാണ്. അതിനുശേഷം പെട്ടെന്നാണ് അനീഷ് ഈ ലവ് ട്രാക്കിലൂടെ ഒരു പൂച്ചക്കുട്ടിയായിട്ട് മാറുന്നത്.
അതെ,
അത് കഴിഞ്ഞതിന് ശേഷം അനീഷ് ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടുണ്ട്. അതിനകത്ത് അനുമോൾക്ക് പൂർണ്ണമായിട്ടുള്ള പങ്കും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എത്ര വലിയ ഉണ്ടുണ്ട്.
ഇല്ലെങ്കിൽ അനീഷ് ഇങ്ങനെയുള്ള ഒരാളല്ല. അനീഷ് ആ ഒരു രീതിയിൽ തന്നെ വന്നിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും
ഞാൻ ഞാൻ പറയട്ടെ, ഏതൊരു കൊലകൊമ്പനെയും ഇങ്ങനെ താഴെ ഇറക്കിയ ഒരു പെണ്ണ് മതി അല്ലേ?
ഉം, ഉം,
ഒരു പെണ്ണ് വിചാരിച്ചാൽ നട നടക്കാത്ത കാര്യമാണ്.
നടക്കും.
അതേപോലെ അനീഷ് താഴോട്ട് വന്നു. അനീഷ് പെട്ടെന്ന് ഇതൊക്കെ മാറി ഒരു ലവ് ട്രാക്ക് പിടിക്കാനുള്ള ഇത് സംഭവം നോക്കി.
ഉം, ഉം.
പക്ഷെ എന്ത് പെട്ടുപോയി.
അങ്ങനെയാണെങ്കിൽ ലാസ്റ്റ് ആര് കപ്പടിക്കാനാ ചാൻസ്? അനുമോൾക്കായിരിക്കും.
അനുമോക്കായിരിക്കും പാവ അനീഷ്. ഇത്രയും കളിച്ച് വന്ന് എല്ലാം ഇങ്ങനെ ആയപ്പോ ലാസ്റ്റ് ഒരു പ്രണയത്തിന്റെ ഇതും പറഞ്ഞ് വേണ്ട താഴെ ഇറങ്ങിയപ്പോ അങ്ങനെ ഒരു ഇത് വരുമെന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു.
അതെ, പാവ അനീഷ്.
പക്ഷെ അനുമോൾ പഠിച്ച കള്ളിയാണ്. എന്തുവാ അവള് ഈ ഇത് പിടിച്ച് അവനെ ഒന്ന് സോപ്പാക്കി നിർത്തിയ എന്ത് കപ്പ് ഇവളെ കയ്യിൽ പോകുന്നുള്ള രീതി അങ്ങനെയൊക്കെ ആയിരിക്കും. ചുമ്മാ.
അനുമോൾക്കറിയാം ആരാണ് അതിൻ്റെ അകത്ത്. അനുമോള് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമതിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്.
പിന്നെ അല്ല, അവള് അനുമോളൊരു ആർട്ടിസ്റ്റ് അല്ലേ?
കാരണം എന്താന്ന് വെച്ചാൽ അനുമോൾ ആർട്ടിസ്റ്റ് ആണ്.
അപ്പൊ എവിടെ എ- എങ്ങനെ നിൽക്കുക, എങ്ങനെ നിൽക്കാനും എ- എവിടെ എന്ത് കൊടുക്കണമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം.
എന്ത് കൊടുക്കണം എന്നുള്ളത് നന്നായിട്ട് തന്നെ.
ആ പിന്നെ ആ ആ അവരുടെ കൂടെ കൂടി ഫ്രണ്ട്ഷിപ്പായി.
ആതിരയും നൂറയും കുറച്ചൊന്ന് ഹൈപ്പിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവരുടെ കൂടെ കൂടി ഒരു ഫ്രണ്ട്ഷിപ്പായി. പിന്നീട് അതിനുശേഷം അനീഷ് ഭയങ്കരമായിട്ട് ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ വന്നോണ്ടിരുന്ന സമയത്ത് അനീഷിനെ താഴെ വീഴ്ത്താൻ ഉപയോഗിച്ച ഒരു ആയുധമാണ് ഈ പ്രണയം.
പ്രണയം
അതിനുശേഷം ബ്രദറാക്കി കളഞ്ഞു.
കളഞ്ഞു.
കണ്ടായിരുന്നോ ആ ഊഞ്ഞാലിലാടിയ സമയത്ത് ബ്രദറായിട്ട്?
ആ കണ്ട് കണ്ട്. ആ ലാലേട്ടൻ വന്ന് ചോദിച്ചില്ലേ ഇനി നമ്മള് ഞ- അങ്ങോട്ട് വരേണ്ടി വരുമോ?
അന്ന് അന്നേരമെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ?
ആ, അപ്പൊ അവള് ചിരിച്ച് അയ്യോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞിട്ട് പറയല്ലേ ഇനി എനിക്ക് കല്യാണ ആലോചന കല്യാണ ആലോചനകൾ എങ്ങനെ വരുമെന്ന്.
അല്ലേ? ഉം. അല്ല, അന്നേരമെങ്കിലും അവർക്ക് പറഞ്ഞുകൂടായിരുന്നോ?
അങ്ങ് പറയായിരുന്നു പറയായിരുന്നു.
അല്ലെങ്കിൽ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ പറഞ്ഞുകൂടായിരുന്നോ?
ഇല്ല, നല്ലൊരു പ്രൊമോ കിട്ടിയില്ലേ ആ എപ്പിസോഡിൽ?
അതെ, പ്രൊമോ കിട്ടി.
നല്ലൊരു പ്രൊമോ കിട്ടി, നല്ലൊരു പ്രൊമോ കിട്ടിയില്ലേ?
നല്ല രസമായിട്ടുള്ള ഒരു പ്രൊമോ കിട്ടി.
അനുമോളെ എടുത്ത് ഹൈലൈറ്റ് ചെയ്തൊരു പ്രൊമോ കിട്ടിയില്ലേ?
അതെ, അതിനു വേണ്ടിയിട്ടാണ്.
അതിനുവേണ്ടി അതിനുവേണ്ടി തന്നെയാണ്. കാരണം ഇവർക്ക് ഓൾറെഡി അറിയാമല്ലോ. കാരണം ഏ, ഇവർക്ക് ആ, എന്താണ് എന്താണ് പുറത്ത് നടക്കുന്നതൊക്കെ നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ച് അനുമോൾക്ക് നന്നായിട്ട് അറിയാം. ഏഹ് അതുകൊണ്ട് ആ രീതിയിൽ അവൾ നിന്ന് പോകുന്നുണ്ട് ഇപ്പോഴും.
പുറത്ത് നടക്കണ എങ്ങനെയാന്ന് അറിയുന്നത് കൊണ്ടായിരിക്കില്ല അനുമോൾക്ക് ഏകദേശം നല്ല ധാരണയുണ്ട്.
ധാരണയുണ്ട്, നല്ല ധാരണയുണ്ട്. എങ്ങനെ നിൽക്കണം, ആരോടെ നിൽക്കണം, ഏ, ഏത് സമയത്ത് ഏ, കാല് മാറണം, അല്ലെങ്കിൽ ഏത് സമയത്ത് അങ്ങോട്ട് ചാടണം ഇങ്ങോട്ട് ചാടണം എന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം.
ഇപ്പൊ ഈ പുറത്ത് ഇത്രയും പി ആർ വർക്ക് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
ആ ഒരു കാര്യത്തിനോട് ഞാൻ ആക്ച്വലി യോജിക്കുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പി ആർ വേണ്ട അനുമോൾക്ക്, അല്ലെങ്കിൽ
ചുമ്മാ പി ആർ വർക്കൊന്നുമില്ല. ആ അനുമോൾ ഒരു ആ, അനുമോൾ ഓൾറെഡി നല്ല ഫെയിം ആയിട്ടുള്ള ഒരാളാണ്, സീരിയൽ ആർട്ടിസ്റ്റാണ്.
ഉം.
പിന്നെ എന്തിനാണ് ഈ പി ആർ?
ഉം.
അതും ഈ പതിനെട്ട് ലക്ഷം രൂപ കൊടുത്ത് എന്ത് ചെയ്യാനാണ് പുറത്ത് നിന്ന്?
പതിനാറ്.
ആ സോറി, പതിനാറ് ലക്ഷം രൂപ കൊടുത്ത് എന്ത് ചെയ്യാനാണ് പുറത്ത് നിന്ന്?
ഉം.
രണ്ട് ഫ്ലെക്സ് അടിച്ച് തൂക്കാനോ, അതാ കുറച്ച് റീല് കട്ട് വെട്ടിവിടാനോ, ഇവളെ ചിരിക്കുന്നതും കരയുന്നതും ഉം, അതൊക്കെ ഇത് ഇതിനൊക്കെയാണ് പതിനാറ് ലക്ഷം രൂപ കൊടുക്കുന്നത്.
ഉം. ഉം. ഇൻസ്റ്റാഗ്രാമിലെ കൂടിയാണ് ഏറ്റവും കൂടുതൽ പ്രൊമോഷൻസ് നടക്കുന്നത്. ഫേസ്ബുക്കിലും ഫേസ്ബുക്കിനെക്കാട്ടിലും കൂടുതൽ ഇൻസ്റ്റാഗ്രാമിലെ റീലുകളാണ് കൂടുതൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത്.
ആ
ആ, ഏ, മറ്റേ ലവ് ട്രാക്ക് പിടിച്ചിരുന്ന സമയത്ത് ഇവരുടെ രണ്ടുപേരുടെ പേജിൽ ഒരു അക്കൗണ്ട്, അല്ല ഇവരുടെ രണ്ടുപേരുടെ പേരിൽ ഒരു അക്കൗണ്ട് തന്നെ ഉണ്ടായിരുന്നു അവരുടെ ഫാൻസ് പേജായിട്ട്, അനുമോൾ അനീഷ് ഫാൻസ് പേജ് എന്ന് പറഞ്ഞിട്ട്.
അത് അത് ഫാൻസ് പേജായിരുന്നു.
ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഇത് എത്ര നാൾ ഒരാഴ്ചത്തേക്കായിരിക്കും എന്നൊക്കെ.
ഞാൻ എനിക്കും അറിയാം ഇതൊന്നും ഇറക്കാൻ പോകണമെന്ന്, കാരണം നമുക്കറിയാന്നുള്ളതുകൊണ്ടേ.
അനുമോളുടെ ആ ഒരു സ്ട്രാറ്റജി പിടിച്ചപ്പോഴേ നമുക്ക് അറിയായിരുന്നു ഇത് നടക്കാൻ പോകുന്നില്ല എന്ന്. പക്ഷെ പാവം അനീഷ് പെട്ടുപോയതിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സങ്കടമുണ്ട്.
അനീഷ് പെട്ടുപോയി. ആ അത് തന്നെ, അത് എല്ലാവർക്കും ഉണ്ട്.
അതുകൊണ്ട് തന്നെ അനീഷിന് കപ്പ് നഷ്ടാവും.
നഷ്ടമാവും. കാരണം അനീഷ് ആ, അത് അങ്ങനെ പോ അങ്ങനെ ഒരു ലവ് ട്രാക്ക് പിടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എനിക്ക് തോന്നി. കാരണം പെട്ടെന്ന് അനീഷ് നല്ലൊരു ബോൾഡ് ഒരു ബോൾഡ് ആളാണ്. എന്നിട്ട് പെട്ടെന്ന് ലവ് ട്രാക്ക് പോയപ്പോൾ ആൾക്കാർക്കും പെട്ടെന്ന് ഒരു ഇത് വന്നില്ലേ?
ഇപ്പോ അനുമോളുടെ കുറെ കരയുന്ന വീഡിയോസിലൊക്കെ ഇങ്ങനെ റീൽസുകളൊക്കെ പോകുന്നുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് താഴെ വന്നിട്ട് കുറെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് കമന്റ് ഇടുന്നത്, ഓ, ഇത്രയും കരയുന്നതല്ല, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടാവുമെന്ന്.
എവിടെ ഇവള് അഭിനയിച്ചുകൊണ്ടിരുന്ന സീരിയൽ തന്നെ മൊത്തം കരച്ചിലായിരുന്നു. ഏഹ് അത് അതിൽ തൊട്ടാണ് പിന്നെ തുറന്നുകൊണ്ടിരുന്നത്. അന്ന് തുടക്കം തൊട്ടേ കരച്ചിലായിരുന്നു.
ഇത് ആരാ, ഇത് ആൾക്കാരെന്താ വിശ്വസിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആളുകൾക്ക് ഇപ്പോഴും കരയുന്ന ആൾക്കാരുടെ അടുത്തും ഒറ്റപ്പെടുത്തുന്ന ആൾക്കാരുടെ അടുത്തുമാണ്. അല്ലെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ഒരു സീസണിൽ ഓർക്കുന്നുണ്ടോ, രജത് ഏഹ് രജത് കുമാർ സർ ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ ആ ഒറ്റ ഒറ്റപ്പെടലിന്റെ ഒരു ട്രാക്ക് പിടിച്ചപ്പോ അദ്ദേഹത്തിന് കുറച്ച് ഫാൻസ്.
കുമാറിന് ആ ഫാൻസ് വന്നു.
അത് സ്ട്രാറ്റജിയാണ്.
ആ ആ ഒരു ലേബലാണ് ഫസ്റ്റ് അനീഷ് പിടിച്ചത്.
ഉം.
ഒറ്റപ്പെട്ട ഒറ്റയ്ക്ക് നടന്ന് ഒ- മാറി നിന്നൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ കുറെ കുറെ കൂടെ ശ്രദ്ധിക്കും.
ഉം. ഉം. ഉം.
ഏഹ് അങ്ങനെ ശ്രദ്ധിച്ചാണ് അനീഷ് കുറച്ചുകൂടെ കയറിയൊക്കെ വന്നത്.
ഉം.
ഏഹ് ഇപ്പൊ അനുമോള് അനുമോള് ഇടയ്ക്ക് ഒറ്റയ്ക്ക് മാറിപ്പോയി കിട കിടക്കുന്നു.
ഉം.
ഏഹ് ആരെയും മൈൻഡ് ചെയ്യുന്നില്ല.
തലേണ കൊണ്ടേ കൊടുക്കുന്നു അനീഷ്.
ആ ആ പോയി കിടക്കുന്നു. അതൊക്കെ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യും, ആളുകൾക്ക് സ്ട്രൈക്ക് ചെയ്യും. അയ്യോ പാവം എന്താ ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന, ആരെയും മൈൻഡ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ബെഡിന്റെ ഇടയിൽ കിടക്കുന്നു, വേറെ സ്ഥലമൊന്നും അവിടെ ഇല്ല കേട്ടാ.
ഇല്ല, അതാണ് സോഫ കിടന്നൂടായിരുന്നോ?
കാണാ ആൾക്കാർക്ക് കാണാൻ പ- ഏഹ് സോഫ വേണ്ട, ഇഷ്ടം പോലെ സ്ഥലം കിടപ്പുണ്ട്.
സഹതാപത്തിന് വേണ്ടിയിട്ടാണ് ആ സോഫയുടെ അടിയിൽ കിടന്നത്.
കാരണം ബെഡിന്റെ ഇടയിൽ പോയി കിടക്കണം, എൻ്റെ എൻ്റെ ഇടയിൽ അവക്ക് ഇടയിൽ പോയി കിടക്കണം അവക്ക്.
അതെന്തിനാ അത്? എനിക്ക് അല്ല, എനിക്ക് മനസ്സിലായില്ല. ഞാനൊന്ന് ആലോചിച്ചു, എത്രയോ സ്ഥലങ്ങളുണ്ട് അവിടെ.
ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അതൊരു വലിയ വലിയൊരു ഹൗസ് അല്ലേ അത്?
ആ സോഫ ഉണ്ട് അവിടെ.
ആ അത് എന്തിനാ ആൾക്കാർ കാണാൻ പെട്ടെന്ന് അട്രാക്ഷൻ കിട്ടും അതൊക്കെ.
അത് അ- അതിന്റെ മുകളിൽ ക്യാമറ ഉണ്ടായിരുന്നു.
ആ ഈ വയസ്സായവർ ഇത് കാണുമ്പോഴേ അയ്യോ എൻ്റെ അനുമോള് പാവം നോണ്ട, അയ്യോ അയ്യോ പാവം കൊച്ച് അങ്ങനെ കിടന്ന് ഉറങ്ങണമെന്ന് അങ്ങനെയൊക്കെ വിചാരിക്കും ആളുകൾ.
സോഫയുടെ അടിയിൽ കിടക്കണം.
ഇതൊക്കെ ഇതൊക്കെ വോട്ടിങ്ങിൽ അവളെ സ്ട്രൈക്ക് ചെയ്യാണ് ഇതൊക്കെ.
ഇത്രയും സീസൺസ് കാണുന്നതാണ്. അവിടെ എന്ത് പോകും എന്നുള്ളത്, അവിടെ എന്ത് വിൽക്കാൻ പറ്റും എന്നുള്ളത് അനുമോൾക്ക് നന്നായിട്ട് അറിയാം.
ആ ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ പറയട്ടെ, ഇടയ്ക്ക് ഒരു പാവ പ്ലാച്ചിയ മ്ലാച്ചിയ എന്ന് പറഞ്ഞ പ്ലാ ഒരു പാവയും കൊണ്ടിട്ടിട്ട് കുറെ കടന്നും കഴിഞ്ഞ് മെഴുകികൾ എന്തിന് കിടന്ന് കാണിക്കുന്നത്?
ആ പ്ലാച്ചി മടപ്പ പ്ലാച്ചി.
ഒരു കൊച്ച് ഒരു എത്ര ഒരു മെച്ചുവേർഡായ ഒരു പെണ്ണല്ലേ അത്? ഏഹ് ഒരു പ- ഒരു കൊച്ചു പാവയെടുത്ത് ഇങ്ങനെ എറി- എ- എറിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് കരഞ്ഞ് അവിടെ കിടന്ന് മ- മറ്റേ മൂക്കളെ കൊലിപ്പിച്ച്.
വേറൊരു ഇതുണ്ടായിരുന്നു, അനുമോൾ എല്ലാ കുക്കിങ്ങിന്റെ ഇതിനകത്തും ഒക്കെ പറയുന്നുണ്ട്, അനുമോള് ആ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വെക്കും, ആ, അങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫുഡിന്റെ എന്തോ ഒരു കാര്യം വന്നപ്പോഴേക്കും ആരാണിനോട് പറയുന്നുണ്ടായിരുന്നു, വീട്ടിൽ അടുക്കളയിൽ പോലും കേറാത്ത പെണ്ണാണ്, ആ പെണ്ണിനെയാണ് ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കുന്നതെന്നൊക്കെ.
ഉം ഉം.
എന്തിനാണ് ഇത്ര നാടകം കളിക്കുന്നതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അത് കപ്പിന് വേണ്ടിയിട്ടായിരിക്കും. ഇതിനിടയ്ക്ക് വേറൊരു സംഭവം അറിഞ്ഞായിരുന്നോ? അതായത് തൊപ്പിയും അഖിൽമാരാരുമായിട്ട് വലിയൊരു ഒട്ടക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അതാ ഭയങ്കര അടി അടക്കുക.
ആഹ് എന്താ പറയാ, അനീഷിന്റെ ഇന്ന് കുറച്ച് പൈസ മേടിച്ചിട്ടാണ് തൊപ്പി പ്രൊമോട്ട് ചെയ്യുന്നതെന്ന്.
തൊ ഈ തൊ ആ തൊപ്പി അനീഷ് അനീഷിനെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പം ഈ ആ, തൊപ്പി അനീഷിനെ എപ്പോഴും ലൈവ് ഒന്ന് സപ്പോർട്ട് ചെയ്യും, വോട്ട് അനീഷിനെ വോട്ട് ചെയ്യാൻ, അനീഷിനെ വോട്ടിന് ജയിപ്പിക്കണം.
ഉം.
അപ്പൊ ഈ അഖിൽമാരാർ ഇങ്ങനെ ഇടയ്ക്ക് ഏ, ഇത് പറഞ്ഞ് അനീഷിൻ്റെ അനീഷിന്റെ പി ആർ എടുത്താണ് ആ തൊപ്പി ഇപ്പൊ ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ തൊപ്പി ഏ, ലൈവിൽ കോൾ വിളി കോൾ വിളിച്ച് ആരാ?
ആ അഖിൽമാരാര
അഖിൽമാരാറിനെ. എന്നിട്ട് അങ്ങ് കൊടുത്ത് പത്തെണ്ണം. നീ ആരടാ?
അഖിൽമാരാരൊന്നും പറഞ്ഞില്ലേ?
ഏ അഖിൽമാരെ പറഞ്ഞു, പക്ഷെ വാ അടപ്പിച്ചവന്റെ.
അഖിൽമാരാരൊന്നും പറഞ്ഞില്ലേ? ആ ആ
നീ ആരടാ, നീ മറ്റേ ബിഗ് ബോസിൽ പോയിട്ട് നീ എന്ത് അങ്ങ- അങ്ങനെ ഇങ്ങനെ ഏ ആ പാസ്റ്റ് എടുത്തിട്ട് അങ്ങ് പൊളിച്ച് കൈ കൊടുത്ത് അതിപ്പോ ഒരു വിഷയമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
പാസ്റ്റ് എടുത്തിട്ടല്ലേ? പാസ്റ്റ് എടുത്തിട്ട്. ആ ആ അത് എനിക്ക് തോന്നണ ഇതൊക്കെ ഉം.
എന്നിട്ട് എന്നറിയാമോ, ഈ അഖിൽമാരാറ് ബിഗ് ബോസിൽ ഇറങ്ങിയ ശേഷം ബിഗ് ബോസ് മറ്റേ കുറ്റം പറഞ്ഞു. എന്ത് അവിടെ അത് വെറും മറ്റേ ഇതാണ്, പി ആർ ആണ്, മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും ബിഗ് ബോസ് അഖിൽമാരാറിനെ തിരിച്ചു വിളിച്ച് എന്നിട്ട് കേ- പ- പട്ടിയെ പോലെ കയറിപ്പോയി, നിനക്ക് നാണം ഉണ്ടോ അവിടെ അഖിൽ അഖിൽമാരാറെ എന്ന് പറഞ്ഞാണ് തൊപ്പി ഫോൺ വിളിച്ച് ചോദിച്ചത്.
ആ ആ കേറി.
പിന്നെ അവൻ ഒന്നും പറഞ്ഞു.
അഖിൽമാരാര് വന്നത് തന്നെ കോമഡി ആയിരുന്നല്ലോ. ആദ്യമേ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ ഏ, വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ, ഇതിനും ഭേദം ആ ബിഗ് ബോസാ, ബിഗ് ബോസിന് പോണതിന് പകരം ലുലു മാളില് തുണിയില്ലാണ്ട് നിക്കണായിരുന്നു നല്ലത്.
ആ ബിഗ് ബോസാ, ആ ആര് പോണ്? ലുലു ആ ലുലുമാള് തുണിയിൽ നടക്കണേ എന്നിട്ട് പോയവനല്ലേ ഇവൻ.
അതെ.
അങ്ങനെ കുറെ കുറെ എണ്ണം ഉണ്ട്.
ഈ ശരിക്കും പറഞ്ഞാൽ പി ആർ എല്ലാവർക്കും ഉണ്ട്. അത് പി ആർ കൊടുക്കുന്നത് അത്ര വലിയ കുറ്റമൊന്നുമല്ല.
എല്ലാവർക്കും ഉണ്ട് പി ആർ.
എല്ലാവർക്കും പി ആർ ഉണ്ട്. പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ നാണം കെട്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവരെ ഇവർക്ക് കുറച്ച് പി ആർ കയറിയാലേ ഇത്തിരി വോട്ട് കിട്ടുള്ളൂ.
ഉം.
ഏഹ് എന്നാലല്ലേ ആൾക്കാർ ഇവരെ കുറച്ച് കുറച്ച് ദിവസമെങ്കിലും നിർത്താൻ പറ്റുള്ളൂ.
ഉം.
ആ ഒരു ലെവലാണ് ഇവർ പി ആർ പി ആർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഉണ്ട് പി ആർ, നടന്മാർക്കുണ്ട് പി ആർ, എല്ലാവർക്കും ഉണ്ട്, സിനിമ സിനിമാക്കാർക്കുണ്ട് പി ആർ, എല്ലാവർക്കും ഉണ്ട് പി ആർ.
നടന്മാർ
പി ആർ ഉണ്ടെങ്കിലല്ലേ ആൾക്കാർ നാലാ നാലാളെ അറിയുള്ളൂ.
വേറൊരാള് വേറൊരാൾ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്താൽ അത് പി ആർ ആണ്.
ഏ
വേറൊരാള് നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്താൽ അത് പി ആർ ആണ് എന്നാണ് വിശ്വസിക്കുന്നത്.
ആ അതെ, ഇവര് ബിഗ് ബോസിൽ പോകുമ്പോൾ എന്തായാലും ഇവരെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഇവര് ഹാൻഡ് ഓവർ ചെയ്തിട്ടേ പോവുള്ളൂ.
അതെ.
ഏഹ് അപ്പോൾ ഇവരുടെ അവിടുത്തെ വീഡിയോസും അവരുടെ ഫോട്ടോസും പോസ്റ്റൊക്കെ എന്തായാലും ഷെയർ ചെയ്യണ്ടേ?
ഉം. ഉം.
അപ്പോൾ അകത്ത് ഫോൺ പറ്റില്ല, അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ ചെയ്താലല്ലേ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ചെയ്യാതിരിക്കാൻ പറ്റുമോ? കാരണം എല്ലാ എല്ലാവരും പോകുമ്പോൾ അവരുടെ സോഷ്യൽ മീഡിയ അവർ പുറത്ത് ഏൽപ്പിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഇത് വലിയൊരു പി ആർ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഇത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
എല്ലാവർക്കും പി ആർ ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട് പി ആർ.
എല്ലാവർക്കും പി ആർ ഉണ്ട്. അവിടെ നിന്ന് പുറത്തുനിന്ന് അല്ല അകത്തുനിന്ന് നല്ല കണ്ടന്റ്സ് കൊടുത്താലാണ് പുറത്തെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ ഇനിയിപ്പോ പുറത്തുനിന്ന് അകത്തുനിന്ന് നല്ല കണ്ടന്റ്സ് കൊടുത്തില്ലെങ്കിൽ ഈ പി ആർ കൊടുത്ത പൈസ പോവുകയും ചെയ്യും.
പോവും.
അതുകൊണ്ട് പി ആർ എന്ന് പറഞ്ഞിട്ട് വലിയതായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല.
പിന്നെ വേറെ ഒന്നുമില്ല, ഇവർക്കൊക്കെ ഡെയിലി ഫണ്ട് കൊടുക്കുന്നുണ്ടല്ലോ ബിഗ് ബോസ്.
അതെ, വെറുതെ ഒന്നുമല്ലല്ലോ.
ഏഹ് ചുമ്മാ വെറുതെ അല്ലല്ലോ, ചുമ്മാ ഡെയിലി ഫണ്ട് കൊടുക്കുന്നുണ്ടല്ലോ.
അതെ
അല്ല ചുമ്മാ അകത്ത് പോയി കിടക്കണ അയ്യോ എന്നാ മറ്റേ ഇവിടെ ഇട്ട് മറ്റേത് പറഞ്ഞ് മറിച്ച് പറയണ വെറുതെ ഒന്നല്ല.
അതെ, പൈസ കൊടുത്തിട്ടല്ലേ സോഫയുടെ അടിയിലൊക്കെ പോയി കിടക്കുന്നേ.
ഡെയിലി ആ ഡെയിലി നാൽപ്പതിനായിരം അമ്പതിനായിരം വാങ്ങിച്ചാൽ കിടന്ന് കിടക്കുന്ന ഷോ കാണിക്കണം, വെട്ടി ഷോ കാണിക്കണം എൻ്റെ അകത്ത് കിടന്നിട്ട്.
അതെ, ഇനി കപ്പാർക്ക് കിട്ടുന്ന കാണാം.
ഓ ഇതിന് കാണുന്ന മറ്റേ പ്രേക്ഷകർ മണ്ടന്മാര്. ഏഹ് നമുക്കൊന്നും കിട്ടുന്നില്ല.
ഇവിടെ കരഞ്ഞു പിഴിഞ്ഞൊക്കെയാണ് അമ്മമാരിരുന്ന് കാണുന്നത്.
ഏഹ് ആ നമുക്കിവിടെ ഒന്നും നമ്മൾ ട്വന്റി മറ്റേ രാത്രി ഒരു ഒമ്പത് മണിയാകുമ്പോൾ ടി വിയുടെ മുമ്പിൽ പോയി ഇങ്ങനെ ഇരിക്കും.
ഉം.
ആ ആ അനുമോൾ ഇന്ന് മറ്റേ ആ അനീഷ്, ഇവർക്കൊക്കെ ഡെയിലി പൈസ ഉണ്ട്.
ഇത് ലൈവ് ഒക്കെ അഡിക്റ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഇവർക്കൊക്കെ അവർ കൺ പിന്നെ അയ്യാണ്ട് ഇന്ന് ഇന്ന് തന്നെ ആ ഇന്ന് തന്നെ ആണ്ട് ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ റീൽ വരുന്നുണ്ട്, അയ്യോ ബിഗ് ബോസ് തീർന്നു, ഇനി ലൈവ് ഇന്നത്തോടെ ഇന്ന് ഇന്നത്തോടെ ലൈവ് അവസാനിച്ചു, ഇന്നാണ് ഫൈ ഇന്നാണ് ഇന്നാണ് ഫിനാലെ, അപ്പൊ ഇന്നത്തോടെ ലൈവ് അവസാനിച്ചു, ഇനി എന്ത് ചെയ്യും, ഇനി അടുത്ത സീസണിന് വേണ്ടി കാത്തിരിക്കാം എന്നൊക്കെ.
ഇവരോടൊക്കെ ഇത് കഴിഞ്ഞു കഴിഞ്ഞ ഇവരെന്ത് ചെയ്യും? ആ അവസാനിച്ചു. ഉം. ഉം. ഉം.
ഇതിനൊരു സെപ്പറേറ്റ്, ഞാൻ പറയട്ടെ, ബിഗ് ബോസിനൊരു സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട്. ഏഹ് ഇത് ഡെയിലി ഇരുന്ന് കാണുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ലൈവ് കാണുന്ന ആളുകളുണ്ട്, ഇവരുടെ ഈ ഇൻസ്റ്റാഗ്രാം റീലൊക്കെ കട്ട് ചെയ്തിരുന്ന ആളുകളുണ്ട്. അവരുടെ അവർക്കൊരു ബിഗ് ബോസിനൊരു ഇതുണ്ട്, ഫാൻ, ഒരു ഫാനുണ്ട്, ഒരു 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 കൂട്ടം ഫാനുണ്ട്.
അപ്പൊ ഇനിയിപ്പൊ ആർക്ക് കപ്പടിക്കും എന്ന് കണ്ടറിയാം.
കപ്പ് നമുക്ക് നോക്കി തന്നെ അറിയാം.
അതെ.
എന്തായാലും കരയുന്നവരും പ്രണയിക്കുന്നവരും പണി വെക്കുന്നവരും ആരൊക്കെയാണെന്ന് പി ആർ കൊടുക്കുന്നവരും.
അതെ. അതെ. പി ആർ കൊടുക്കുന്നവരും ഒക്കെ കപ്പടിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം.